നമ്മളിൽ പല ആൾക്കാർക്കും വൈറ്റമിൻ ഡി ത്രീയുടെ കുറവുണ്ടെന്ന് നമുക്കറിയാം. വൈറ്റമിൻ ഡി ത്രീ മെയിനായിട്ട് കിട്ടുന്നത് സൺലൈറ്റ് എക്സ്പോഷറിലൂടെയാണ്. ഇനിയല്ല സപ്ലിമെൻ്റ് എന്നുള്ള രീതിക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കാം. ഓക്കെ, പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെറുതെ ഈ സപ്ലിമെൻറ്റ് മേടിച്ച് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം എന്ത് കാര്യത്തിനാണെങ്കിലും പോസിറ്റീവ് ഒരു എഫക്റ്റ് ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ, പക്ഷേ അത് ഓവർഡൂ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റും ഉണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് മേടിച്ച് കഴിക്കുകയെന്നിരിക്കട്ടെ, അതിനകത്ത് ഒരു സാധ്യതയുള്ളത് vitamin D toxicity എന്ന് പറഞ്ഞൊരു സംഭവം ഡെവലപ്പ് ആകാനും സാധ്യതയുണ്ട്. കൂടുതലായിട്ട് നമ്മൾ ശരീരത്തിൽ നമ്മുടെ ബ്ലഡിൽ വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് ആകുന്നതാണ് ആക്ച്വലി vitamin D toxicity എന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആകാൻ സാധ്യതയുണ്ട്. കിഡ്നികളിൽ ഇതുപോലെ ഇത് ഡെപ്പോസിറ്റ് ആകാൻ സാധ്യതയുണ്ട്. കിഡ്നി മാത്രം ബാക്കിയുള്ള പൊതുവേ ഒരു മെറ്റബോളിസം, തൈറോയിഡിൻ്റെ ഫങ്ഷനിൽ വ്യത്യാസം വരാൻ സാധ്യത. അപ്പം തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ആ ഡെഫിഷ്യൻസിനെ പെട്ടെന്ന് മറികടക്കാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് സപ്ലിമെൻറ്റ് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഡയറ്റിനെ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്ത് കറക്റ്റാക്കി കൊണ്ടുവന്ന് നമ്മുടെ ഒരു ഡെഫിഷ്യൻസിയെ ഓവർകം ചെയ്യാവുന്നതാണ്.